എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പൊതുവിദ്യാലയങ്ങൾക്ക് ഈ അധ്യയന വർഷത്തോടനുബന്ധിച്ച് വളരെ ആകർഷകമായ രീതിയിലുള്ള മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള വിദ്യാലയങ്ങൾക്ക് മാതൃകയാകും വിധം വിദ്യാർത്ഥികൾക്ക് ഏറെ ഉപകാരപ്രദമായ മാറ്റങ്ങളാണ് നമ്മുടെ വടകര പുത്തൂർ Arakkilad സരസ്വതി വിലാസം എൽ പി സ്കൂളിൽ കാണാൻ സാധിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ഇഷ്ട കാർട്ടൂൺ കഥാപാത്രങ്ങൾ ഉൾപ്പെടെ വർണ്ണ മനോഹരമായ ചിത്രങ്ങൾ വരച്ചത് സ്കൂൾ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്നാണ്.
ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം സരസ്വതി വിലാസ് എൽ പി സ്കൂളിലാണ്. ഞാൻ പഠിച്ച സ്കൂളാണ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പ്രാവശ്യത്തെ അധ്യയന വർഷത്തോടനുബന്ധിച്ചിട്ട് ഒരുപാട് മാറ്റങ്ങൾ ഈ സ്കൂളിൽ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒന്നാം ക്ലാസ്സിലെ ചുമരുകളിലൊക്കെ നല്ല അതിമനോഹരമായിട്ടുള്ള ചിത്രങ്ങളാണ് വരച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ L K G, U K G ഒക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എൽ കെ ജി മുമ്പേ ഉണ്ടായിരുന്നു, യു കെ ജി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൊതുവിദ്യാലയത്തിന്റെ പ്രസക്തിയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അധ്യാപകരിൽ നിന്നും അതേപോലെ തന്നെ നമ്മുടെ കേരള സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട എല്ലാ സൗകര്യങ്ങളും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പുതുവർഷം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ സ്കൂളും സ്കൂളിന്റെ ചുറ്റുമതിലുകൾ വളരെ ആകർഷകമായി ചെയ്തിട്ടുണ്ട്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള എല്ലാ ക്ലാസ്സുകളും പെയിന്റ് അടിച്ച് ആകർഷകമാക്കിയിട്ടുണ്ട്.
സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യം വികസിപ്പിക്കാൻ വേണ്ടി പി ടി എ നടത്തിയ ശ്രമങ്ങൾ പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായാണ് ചുറ്റുമതിലുകളോടുകൂടിയ കെട്ടിടം, ആകർഷകമായ ക്ലാസ് റൂമുകൾ ഒക്കെ തയ്യാറാക്കിയത്.
നമ്മുടെ സ്കൂളിൽ ഇപ്രാവശ്യം ഒന്നാം ക്ലാസ് ഒന്നാം തരമാക്കാൻ വേണ്ടി നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അധ്യാപകരും ചേർന്നുകൊണ്ട് ഒന്നാം ക്ലാസ്സിലെ ചുമരുകൾ വർണ്ണ മനോഹരമാക്കി ചിത്രങ്ങൾ വരച്ചു. പൂക്കളുടെയും മൃഗങ്ങളുടെയും കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട പലതരത്തിലുള്ള വിവിധ ചിത്രങ്ങൾ വരച്ച് കുട്ടികളെ പഠനത്തിലേക്ക് താല്പര്യമുണ്ടാക്കാൻ വേണ്ടുന്ന എല്ലാവിധ ശ്രമങ്ങളും നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം നമ്മൾ എൽ കെ ജി ക്ലാസ് ആരംഭിക്കുകയും ഈ വർഷം യു കെ ജിയുടെ ഉദ്ഘാടനം നടക്കുകയും ഉണ്ടായി.
സ്കൂളിൽ ഈ പ്രാവശ്യം നമുക്ക് ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ ക്ലാസ് കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ നഴ്സറി സ്കൂളിൽ എൽ കെ ജിയും യു കെ ജിയും ഓൾറെഡി ഇംഗ്ലീഷിൽ തന്നെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. ഈ വർഷം നമ്മൾ ഒന്നാം ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്യാണ് ഇംഗ്ലീഷ്. അതാണ് അടുത്ത വർഷത്തോട് വർഷങ്ങളിൽ അടുത്തടുത്ത ക്ലാസ്സുകളിലത് തുടരുന്നതാണ്. ഇവിടെയുള്ള എല്ലാ ടീച്ചേഴ്സും എല്ലാവരും വളരെ നന്നായിട്ട് ഈ സ്കൂളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് വളരെ നന്നായിട്ട് തന്നെ പ്രയത്നിക്കുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കുക. Thank you all.